അല്ല, അത് അത് പോലീസ് കണ്ടുപിടിക്കട്ടെ. ഞങ്ങൾ പോലീസിന് ക്ലൂ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആധികാരികമായിട്ട് പറയുന്നത് ഉന്നത സി പി എം നേതാവിന്റെ മകനാണ് ആ വ്യാജ I D ഉണ്ടാക്കി ഇത്ര വർഗീയ വിദ്വേഷ പോഷിപ്പിക്കുന്നത്. അത് ഞങ്ങൾ പോലീസോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു മാസം കഴിഞ്ഞില്ലേ? ഈ ഒരു മാസം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പോലീസ്?
തെളിവുകൾ ഉണ്ടെങ്കിൽ പാർട്ടി പി സി സി അത് പുറത്തു വിട്ടൂടെ തെളിവുകൾ?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒന്നര മാസം അന്വേഷിച്ചിട്ട് ഒന്നും ആയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു മറ്റൊരു ബദൽ ആ, അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യമല്ലേ?
അല്ല, ഞങ്ങൾ മുപ്പതാം തീയതി കഴിഞ്ഞാൽ അത് അത് മുപ്പതാം തീയതി കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ശേഷവും ഈ വിഷയത്തിലെ പ്രതികളെ കണ്ടുപിടിക്കാനുള്ള പോരാട്ടവുമായി യു ഡി എഫും ആർ എം പി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ഈ സി പി എം നേതാവിന്റെ മകനാണെന്ന് പറയുമ്പോൾ അതിന്റെ കൃത്യമായ തെളിവ് താങ്കൾക്ക്
അത് ഇല്ലെങ്കിൽ പോലീസോട് ഞങ്ങൾ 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 കൃത്യമായി പോലീസോട് പറഞ്ഞിട്ടുണ്ട്, ആധികാരികമായി പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങളെ പേരിൽ കേസെടുക്കട്ടെ.
തെളിവ് സഹിതം കൈമാറി.
ഞങ്ങൾ തെളിവ് സഹിതം കൈമാറിയിട്ടുണ്ട്. ഇനി ഒരു കാര്യം, ഒരു കേസ് അന്വേഷണത്തിൽ കൂടുതൽ തെളിവ് വേണോ? ആ തെളിവ് കണ്ടിട്ട് പോലീസല്ലേ? ഞങ്ങൾക്ക് കിട്ടിയ തെളിവ് വെച്ച്, ഞങ്ങൾക്ക് കിട്ടിയ അറിയിപ്പ് വെച്ച് ആ അറിയിപ്പ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതിന് കൂടുതൽ തെളിവെടുക്കേണ്ടതും ആളെ പിടിക്കേണ്ടതും അന്വേഷണം പോലീസാണ്. ആ വഴിക്കുള്ള ശ്രമം പോലീസ് നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പോലീസ് പ്രവർത്തിക്കുന്നത് സി പി എമ്മിന്റെ ഈ കേസിൽ പോലീസ് പ്രവർത്തിക്കുന്നത് സി പി എമ്മിന്റെ ഒരു പോഷക സംഘടന പോലെയാണ്. സമാധാന യോഗത്തിൽ പങ്കെടുത്താലും ഈ പ്രതിയെ കണ്ടുപിടിക്കണമെന്ന ആവശ്യത്തിനും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകില്ലെന്ന് മാത്രമല്ല, അതിനെതിരെയുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയും.
ഈ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ആദ്യം
നേരത്തെ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട പോലീസ് നേരത്തെ ഈ
ഏതാ
ആവശ്യപ്പെട്ടത് സർവകക്ഷി യോഗം
ആരോപണം ഉന്നയിക്കപ്പെട്ട ലീഗിന്റെ ആ, പ്രവർത്തകന്റെ ഫോണൊക്കെ സറണ്ടർ ചെയ്തിരുന്നില്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെന്താണ് പോലീസ് നൽകിയിട്ടുള്ളത്?
അതാണ് ആ ആ ലീഗിന്റെ പ്രവർത്തകൻ പോലീസിൽ പോയി ഫോൺ സറണ്ടർ ചെയ്യുന്നു. ഞാനാണ് കുറ്റക്കാരനെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. നീ കുറ്റക്കാരനല്ലെന്ന് പോലീസ് അവനോട് പറയുന്നു. ഞാനും പാറക്കൽ അബ്ദുള്ളയും എസ് പിയെ കണ്ടപ്പോൾ ഈ ചെറുപ്പക്കാരനെതിരെ കുറ്റക്കാരനല്ല ഞങ്ങൾ ബോധ്യമുണ്ട് ഞങ്ങൾ നേരിട്ട് പറയുന്നു. ഇതെല്ലാം പറഞ്ഞിട്ടും എന്തുകൊണ്ട് പ്രതിയെ പിടിക്കുന്നില്ല? പ്രതിയെ പിടിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? പറ്റില്ലല്ലോ.
ഈ സർവകക്ഷി യോഗം എന്ന് ആദ്യം ആവശ്യം ഉന്നയിച്ച ലീഗിന്റെ സി പി എമ്മിന്റെ നേതാവാണ്.
അത് പോലീസല്ലേ?
അതിനുശേഷം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആവശ്യം ഉന്നയിച്ചു. അപ്പൊ കോൺഗ്രസ് പറഞ്ഞത് ആദ്യം പ്രതിയെ പിടിക്കട്ടെ എന്നുള്ളതാണ്. ഇപ്പൊ എന്തുകൊണ്ടാണ് നിലപാടെന്ന് പിന്നോട്ട് പോയത്?
അല്ല, ആ ഒരു പിന്മാറ്റം ഉണ്ടായിട്ടില്ല. പ്രതി അതിനെ ഞങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സർവകക്ഷി യോഗം സമാധാനം ഉണ്ടാക്കാനാണെങ്കിൽ ഞങ്ങൾ സഹകരിക്കുന്നു. അതല്ല, ഞാൻ ഒരു കാര്യം എടുത്തു പറഞ്ഞു. ഈ യോഗം ഈ ഏറ്റവും വലിയ വർഗീയ ധ്രുവീകരണ പ്രചരണം നടത്തിയ പ്രതിക്കെതിരെയുള്ള അന്വേഷണം മരവിപ്പിക്കാനോ വഴിതിരിച്ചുവിടാനോ എന്ന് ബോധ്യപ്പെട്ടാൽ ആ സർവകക്ഷി യോഗത്തിലെ തീരുമാനത്തോട് എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ സമീപനം എടുക്കണമെന്ന് പാർട്ടി ആലോചിക്കും.
അപ്പൊ ഒരു പ്രതിഷേധത്തിനുള്ള സദസ്സായിട്ട് കൂടി മാറ്റും.
റിസൾട്ട് വരുന്നതുമായി ബന്ധപ്പെട്ട് വടകര
അതിശക്തമായ പ്രശ്നം ഉന്നയിക്കും. ഞങ്ങളെ പ്രതിനിധികളിന്ന് ഞങ്ങളെ പ്രതിനിധിയും ലീഗും ആർ എം പിയും ഇന്ന് അതിശക്തമായ യോഗത്തുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്.
ഈ പോലീസ് നിഷ്ക്രിയത്വം തുടർന്നു കഴിഞ്ഞാൽ കോടതിയെ സമീപിക്കുന്നതിനെ പോകുന്നത്
അല്ല, മുപ്പതാം തീയതിക്ക് ശേഷം ഞങ്ങൾ ഇതിനെതിരെയുള്ള അതിശക്തമായ അടുത്ത നടപടികളുമായി മുന്നോട്ട് വരും.
അല്ല, അത് കോടതി.
അത് അത് ആലോചിക്കും, അത് നിയമവിദഗ്ധരും ആലോചിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, കോൺഗ്രസും ലീഗും ആർ എം പിയും യു ഡി എഫും പോലീസ് വിളിച്ച സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു എന്ന് കരുതി ആ ആവശ്യത്തിനും ഒരിക്കലും പുറകോട്ട് പോകുന്നില്ല എന്ന് മാത്രമല്ല, ആ ആവശ്യം യോഗത്തിൽ ഉന്നയിക്കുകയും ആ ആവശ്യത്തിന്റെ സമരവുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
വടകരയിൽ എവിടെയെങ്കിലും ബോധപൂർവം ക്രമസമാ സമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നു എന്നൊരു ആരോപണം കോൺഗ്രസിനുണ്ടോ?
ആരോപണമല്ല, ഞാൻ ആധികാരികമായി പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ, വടകരയിൽ സമാധാനം ഉണ്ടാക്കാൻ ആവർത്തിച്ച് ഞാൻ പറയുന്നു, രണ്ട് കാര്യങ്ങളുണ്ടായാൽ മതി. ഒന്ന്, ഈ വർഗീയ ധ്രുവീകരണം നടത്തുന്ന പ്രചരണത്തിന് സി പി എം പിന്മാറുക. രണ്ട്, ബോംബ് നിർമ്മാണത്തിന് പിന്മാറുക. ഇത് രണ്ടും ഉണ്ടായി തന്നെ വടകര സമാധാനമായി. വടകരയിൽ മുല്ലപ്പള്ളി രണ്ട് തവണ ജയിച്ചല്ലോ, കെ മുരളീധരൻ ഒരു തവണ ജയിച്ചല്ലോ. ആ തെരഞ്ഞെടുപ്പിലൊന്നും കാണിക്കാത്ത രീതിയിലുള്ള വർഗീയ വിദ്വേഷം പരത്തുന്ന പ്രചരണവുമായി പോകുന്ന സി പി എം നടപടി അവസാനിപ്പിച്ചാൽ തന്നെ വടകര സമാധാനമായി.
ഇപ്പോൾ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുള്ളത് തൃശ്ശൂരിൽ ട്വന്റി ഫോർ ന്യൂസിന്റെ മാധ്യമ പ്രവർത്തകനെ എക്സൈസ് കള്ളക്കേസിൽ കുടുക്കുകയും പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. പിന്നെ ആ, വെറും അടിവസ്ത്രത്തിൽ മാത്രം ഇട്ടുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊരു വലിയ ഒരു മനുഷ്യാവകാശ ലംഘനം അവിടെ നടന്നിട്ടുണ്ട്. അതിനെങ്ങനെ
അല്ല, ഈ പിണറായി വിജയന്റെ ഭരണത്തിൽ എതിർ പാർട്ടിക്കാർക്ക് മാത്രമല്ല, അതിനെതിരെ വിമർശനം ഉന്നയിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് പോലും രക്ഷയില്ലാത്തതായി. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത് സി പി എം രാജാണ്. അതിന്റെ ഫലമാണ് ഇപ്പോൾ ട്വന്റി ഫോറിന്റെ ലേഖനുണ്ടായ അനുഭവം. ഇത് കേരളത്തിൽ അവസാനിപ്പിക്കേണ്ടതാണ്. അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ്.